കാട് കാണാൻ പോയതിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ കാട്ടിൽ പിന്നെ തൊഴിലാളികൾക്ക് ഇത് പിന്നെ കാപ്പി പ്ലാന്റേഷനാണ് സർക്കാരിൻ്റെ. അതിങ്ങനെ ഇല്ലിയൊക്കെ കയറി കാട് പോലെ കാട് പിടിച്ച് കിടക്കുന്നതാണ്. ശരിക്കും അത് ഫോറസ്റ്റിൻ്റെ സ്ഥലമല്ല, സർക്കാരിൻ്റെ കാപ്പി പ്ലാന്റേഷനാണ്. അപ്പോൾ അവിടെ കുറേ തൊഴിലാളികൾക്ക് സ്ഥലം വീതിച്ചു കൊടുത്തിട്ടുണ്ട്, ആദിവാസികൾക്കൊക്കെ സ്ഥലം വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പിന്നെ കപ്പ നട്ടിട്ടുണ്ട്, സബിത ചേച്ചിയൊക്കെ കപ്പ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മമ്മി കപ്പേൻ്റെ തണ്ടൊടിക്കാൻ വേണ്ടിയിട്ട് പശുവിന് കൊടുക്കാൻ കപ്പേൻ്റെ തണ്ടൊടിക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അനു, ജോയൽ, സാനി, കുഞ്ഞു, കുഞ്ഞി, കുഞ്ഞാവ, ചക്കര, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയതാണേ.
വെള്ളം അവിടെ ഇവിടുന്ന് എടുത്തിട്ട് പോവാ. എടാ പൊട്ട, അങ്ങനെയല്ലടാ, ഈ ഏട്ടൻ പിടിക്കും വീഡിയോ, അതായിരിക്കും നല്ലത്.
ഇതെന്താണെന്നറിയോ? ഇത് കാട്ടിൽ ഞങ്ങൾ എല്ലാവരും വെള്ളം എടുക്കുന്ന കുഴിയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. താഴെ ഞാൻ ഇന്നാളൊരു പാത്തി കാണിച്ചു തന്നില്ലേ, ആ പാത്തീൻ്റെ മുകളിലാണിത്. പിന്നെ ഫുള്ളില്ലി നിറഞ്ഞ കാടാണ്.
അങ്ങോട്ട് നല്ല രസം ചേച്ചി.
ഒരു സമയത്ത് ഇത് മുഴുവൻ പൂത്തായിരുന്നു ഇല്ലി.
കൂടെ പോയിട്ട് ഉണ്ടോന്ന് ആർക്കറിയാം.
എല്ലാവരും ഇല്ലീൻ്റെ അരിയൊക്കെ വാരി പിന്നെ പായസം വെക്കാനും ഒക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വീട് സ്ഥലം കൊടുത്തേക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ കുറേ ചില വീട്ടിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. കുറേ അടുത്ത് പിന്നെ മൃഗങ്ങളുടെ ശല്യം കാരണം കുറേ പേര് പോയി. പക്ഷേ നല്ല വീടുകളാട്ടോ. ഇങ്ങനത്തെ ഇല്ലിയും കൊണ്ടുണ്ടാക്കിയ വീടാണെങ്കിലും നല്ല കാടിൻ്റെ ഉള്ളിൽ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച്, പിന്നെ കരണ്ടും പിന്നെ വഴി സൗകര്യമൊന്നുമില്ല. പിന്നെ നമുക്കൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ ടൗണിൽ നിന്നൊക്കെ ചെന്ന് കഴിയുമ്പോൾ കാണുമ്പോഴൊക്കെ നല്ല രസമാണ്. പക്ഷെ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതാണ് കപ്പത്തോട്ടം. ഇവിടെ പിന്നെ കപ്പ നട്ടിട്ടുണ്ട് സബിത ചേച്ചിയൊക്കെ. അപ്പോൾ കപ്പേൻ്റെ തണ്ടൊടിച്ച് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മമ്മി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആ കൂട്ടത്തിൽ പോകുന്നതാണ്. മമ്മി കപ്പ ഒടിക്കുന്നതാണേ അത്. പിന്നെ ഇതാണ് കപ്പത്തോട്ടം. കപ്പ ഞാൻ ഞൊണ്ടുന്ന എനിക്ക് കാല് ശരിയാവാഞ്ഞിട്ടാട്ടോ, നടക്കുമ്പോൾ ഒരു ഞൊണ്ടൽ ഫീൽ ചെയ്യുന്നില്ലേ, കാല് ശരിയായിട്ടില്ല ശരിക്കും.
ഞങ്ങള് കുട്ടിപ്പടകൾ ഇതാ മുമ്പിൽ പോണു.
കുറേ ബുദ്ധിമുട്ടി അവിടേക്കൊക്കെ പോവാൻ, കുറേ ആയിട്ട് ഇറങ്ങാതിരിക്കുകയായിരുന്നില്ലേ. ഇതായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ വഴി. ഇത് കുഞ്ഞ് എന്താ തിന്നുന്നതെന്നറിയോ? കപ്പേൻ്റെ കായാണ്. ഇത് മയിൽ ഇഷ്ടം പോലെ വരും ഇത് തിന്നാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പരിപ്പുണ്ട്, അത് തിന്നാൻ നല്ല രസമാണ്. ഇതാണ് പിന്നെ അവിടെ താമസിക്കുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ്റെ കുട്ടികളുമാണ് ഇപ്പോൾ പോയത്. ഇതുണ്ടോ, നല്ല മണ്ണും കൊണ്ടൊക്കെ മെഴുകി നല്ല വൃത്തിയായിട്ട്, നല്ല വൃത്തിയാണ് അവരുടെ വീടൊക്കെ കാണാൻ കേട്ടോ. പിന്നെ അങ്ങനെ മണ്ണും കൊണ്ട് ചുറ്റും മണ്ണും കൊണ്ടൊക്കെ മെഴുകി നല്ല തണുപ്പാണ് ഇവിടെ ഇരിക്കാനൊക്കെ. ഈ കാടിൻ്റെ മുറ്റമൊക്കെ കണ്ടോ എന്ത് വൃത്തിയാണ്. ഇനി ഞങ്ങൾ പോണത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, കുഞ്ഞാവേൻ്റെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ബിബിലാഷിൻ്റെ വീട്ടിലേക്കാണ്. ബിബിലാഷിന് സുഖമില്ലാണ്ടായിട്ട് കുറേ ദിവസമായിട്ട് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ പോവുക. അവിടെ ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല, അപ്പോൾ ഇവർ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ കൊണ്ടുപോവുകയാണ്. മുമ്പിൽ ചക്കരയൊക്കെ പോവുക, ചക്കരയ്ക്കൊക്കെ അറിയാം, ഇടയ്ക്കിടയ്ക്ക് ഇവർ പോക്കുള്ള സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ പോയി അവരെ വീട്ടിലെത്തി. ബിബിലാഷിനെയും കൊണ്ട് ആശുപത്രിയിലായതുകൊണ്ട് അവൻ്റെ അമ്മയൊന്നും അവിടെ ഇല്ല, ആ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് മുറ്റമൊക്കെ അടിക്കാതെ കിടക്കുന്നത്. അവരുടെ വീട്ടിലൊരു ഉടുപ്പൻ പട്ടിയുണ്ട്, ഭയങ്കര ആരെയും അങ്ങോട്ട് അടുപ്പിക്കില്ല, കുരച്ചോടിക്കുക. അവിടെ കണ്ടോ ഇല്ലിയും കൊണ്ട് പിന്നെ ഉണ്ടാക്കിയ പക്ഷി പട്ടിക്കൂടും അതിൻ്റെ തൊട്ട് മേലെ പ്രാവ് അടയിരിക്കുന്നുണ്ട്. നിറച്ചും പ്രാവുണ്ട്. ഇതെന്തിനാ ഈ ബിയറും കുപ്പി ഇങ്ങനെ കെട്ടിയിട്ടേക്കണേന്നറിയോ? ആനയൊക്കെ, ആനയല്ല പന്നിയൊക്കെ വരും. പന്നിയൊക്കെ വന്നിട്ട് കപ്പയും ചേമ്പും ചേനയൊക്കെ നമ്മൾ നട്ട് വയ്ക്കണ എല്ലാം നശിപ്പിക്കും.
സൗണ്ട് കേൾക്കുമ്പോൾ മൃഗങ്ങളൊക്കെ ഇതാ അതിനായിരിക്കും
അപ്പോൾ അതിന് രാത്രിക്ക് റൂമിൽ വീട്ടിലിരുന്നിട്ട് ഒരു വള്ളി കെട്ടിയിട്ടുണ്ടാവും, അതിൽ വലിച്ചിട്ട് പിന്നെ ഒച്ച ഉണ്ടാക്കും.
റെഡിയായി.
കപ്പത്തോട്ടത്തിൽ നിന്നൊരു കപ്പ കിട്ടിയായിരുന്നു. അപ്പോൾ അത് അനു പൊളിച്ചിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കുക. അവരെ വീട്ടിലൊരു കുഞ്ഞു പട്ടിക്കുട്ടിയുണ്ട്. ജോയപ്പന് പിന്നെ പട്ടീനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, അവന് ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുട്ടികളെ. അവൻ പട്ടിക്കുട്ടികളെയും കളിപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
ലക്ഷണം എങ്ങനെയുണ്ട്?
അപ്പോൾ ഞങ്ങൾ വിഭിലാഷിൻ്റെ ചേട്ടനെ അവിടെ കണ്ടപ്പോൾ അവനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുക, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ.
കുറവുണ്ടോ? ഡിസ്ചാർജ് ആവാനായോ? മുണ്ടുനീര് പോലെ ഇങ്ങനെ മൊത്തം നീര് വെച്ചു.
ഇവൻ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ,
എലിപ്പനിയായിരുന്നു.
നമ്മൾ വന്ന വീട്ടിൽ ആളുകളാണ്.
ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടിയാണേ.
പ്രാവുംകുട്ടിയുണ്ട്, പ്രാവുംകുട്ടിയുണ്ട്.
പിന്നെ
നമ്മള് ഇതാ.
തൃശ്ശൂർ തൃശ്ശൂരോ പത്തനംതിട്ട എവിടെയാണ്ട് പഠിക്കുകയാണ് അവൻ. കണ്ടോ പ്രാവ് അവിടെ ഇരുന്നിട്ട് കുഞ്ഞുങ്ങളുണ്ട്, മുട്ടയുണ്ടെന്നാണ് പറഞ്ഞത്. രാത്രിക്ക് എന്തെങ്കിലും മൃഗങ്ങൾ വന്നാലേ ഓടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണേ സാനീൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. അവരെ മുറ്റത്ത് പിന്നെ കോലായിലൊരു ബെഞ്ച് പോലത്തെ സാധനം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഇല്ലിയും കൊണ്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഞങ്ങളവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് ഓടി കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. പശുവിനെ പിന്നെ മേയ്ക്കാൻ വിടുമ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും കൂടി വരും. എന്നിട്ട് പശു തിന്ന് വയറ് നിറയ്ക്കുമ്പോഴേക്ക് ഞങ്ങൾ അവിടെയൊക്കെ കളിച്ച് സാറ്റൊക്കെ കളിച്ച് പിന്നെ അതിൻ്റെ തൊട്ട് പുറകിലൊരു പുഴയുണ്ട്. ഇത് പാത്തിയാണേ. അവിടെ നിന്ന് ചെക്കന്മാർ വെള്ളത്തിൽ കളിക്കുന്നത്, നല്ല തണുത്ത വെള്ളമല്ലേ. കുഞ്ഞാവ ഫുള്ള് കളിച്ച് അവൻ്റെ മേല് മുഴുവൻ നനച്ച്. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാടാന്ന് പറഞ്ഞിട്ട് മുഖം കഴുകാൻ പറഞ്ഞു. മൂന്നും കൂടി വെള്ളത്തിൽ കളിക്കുന്നുണ്ട് അഭിനയിക്കാന്ന് തോന്നുകയേ ഇല്ലല്ലോ. വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചെയ്ത പരിപാടിയാട്ടോ ഇത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.